ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോനാൽ എഴുതപ്പെട്ട സദൃശവാക്യങ്ങളിലെ മൂന്നാം അധ്യായത്തിൻ്റെ ആറാമത്തെ തിരുവചനത്തെ ആധാരമാക്കി കർത്താവ് നമ്മോട് ഇടപെടുകയാണ്. കർത്താവിനെ മുൻപിൽ നിർത്തി യാത്ര തുടരുക. നിന്റെ എല്ലാ വഴികളിലും അവനെ നിനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. ദൈവത്തിൻ്റെ തിരുവചനം നമ്മെ ഓർപ്പിക്കുന്ന വാക്യം, എല്ലാ വഴികളിലും ദൈവത്തെ മുൻനിർത്തിയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നാം കടന്നു പോകുന്ന ഏതാവശ്യത്തിലും ഏത് വിഷയത്തിലും ദൈവഹിതം അറിഞ്ഞുകൊണ്ടുള്ള യാത്ര, ദൈവത്തിൻ്റെ ഹിതകരമായ നിലവാരത്തിലുള്ള യാത്ര എന്ന് പറഞ്ഞാൽ ദൈവത്തോട് ആലോചന ചോദിച്ചുള്ള യാത്ര. അങ്ങനെയാണെങ്കിൽ ദൈവം നമ്മോട് കൂടെ ഉണ്ടാകും. നമ്മുടെ വഴികളിൽ നാം നേരിടുന്ന ദുർഘടങ്ങളെ നിരപ്പാക്കാൻ ദൈവത്തിൻ്റെ കരം നമുക്ക് അനുകൂലമാകും. നിന്റെ എല്ലാ വഴികളിലും അവനെ നിനച്ചുകൊള്ളുക എന്ന് പറഞ്ഞാൽ ഏത് കാര്യം ചെയ്താലും ദൈവത്തോട് ആലോചന ചോദിച്ച് ദൈവഹിതത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ദൈവഭക്തനാകാൻ ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ നമ്മോട് ആഹ്വാനം ചെയ്യുന്നതിൻ്റെ കാരണം, അങ്ങനെ നാം യാത്ര ചെയ്യുന്നില്ല എങ്കിൽ നമ്മുടെ ബുദ്ധിക്കോ യുക്തിക്കോ ചിന്തയ്ക്കോ ഒക്കെ പലപ്പോഴും നാം നേരിടുന്ന വിഷയങ്ങളെ ജയിപ്പാൻ തക്കവണ്ണം കഴിയാത്ത നിലവാരത്തിലേക്ക് എത്തിച്ചേക്കാം. എന്നാൽ ദൈവത്തെ മുൻനിർത്തി യാത്ര ചെയ്യുന്ന ദൈവ പൈതലിന് വേണ്ടി ദൈവം തൻ്റെ അത്ഭുതകരമായ കരം നീട്ടി അവനെ ബലത്തോടെ ലക്ഷ്യത്തിലെത്തിക്കുവാൻ, അവൻ്റെ യാത്രയിൽ തടസ്സം നേരിടാതെ തന്നെ ചുറ്റി ചുറ്റി നടക്കുമാറാക്കുന്ന പിശാചിൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് അതിനെ ജയിപ്പാൻ കൃപ നൽകുകയും യാത്ര വേഗത്തിൽ ലക്ഷ്യത്തിലെത്തുവാനും ഇടയാകുമെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, ഈ തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നത് കഴിഞ്ഞ നാളുകളിൽ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നാം ചെയ്ത പ്രവർത്തികൾ പരാജയമായി തീർന്നിട്ടുണ്ടാകാം. അല്ലെങ്കിൽ പലപ്പോഴും നാം ആഗ്രഹിച്ച നിലവാരത്തിലുള്ള റിസൾട്ട് വന്നിട്ടില്ലാകാം. അല്ലെങ്കിൽ പലപ്പോഴും അത് ഒന്നുമാകാതെ ലക്ഷ്യത്തിലെത്താൻ കഴിയാതെ വഴിയിൽ വെച്ച് മുടങ്ങിയിട്ടുണ്ടാകാം. കാരണം മറ്റൊന്നുമല്ല, പലപ്പോഴും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് നാം കാര്യങ്ങൾ ചെയ്യുന്നത്. പ്രതിസന്ധികൾ വരുമ്പോൾ നാം ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമെങ്കിൽ നമുക്കതിനൊരു മാറ്റം കൽപ്പിക്കാം.
ഇനിയുള്ള ദിനങ്ങളിൽ, വരും ദിനങ്ങളിൽ, വരും നാളുകളിൽ നാം ദൈവത്തോട് ആലോചന ചെയ്ത് ദൈവത്തെ മുൻനിർത്തി നാം യാത്ര ചെയ്യുമെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. പരാജയപ്പെട്ട ഇടങ്ങളിൽ ദൈവം നമ്മെ ജയാളികളാക്കി മാറ്റും. കാരണം അവൻ്റെ ബലമുള്ള കരം എനിക്കും നിങ്ങൾക്കും വേണ്ടി ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞത് വഴി നടത്താൻ ഇടയാകും. ആ നല്ല ദൈവത്തെ മുൻനിർത്തി യാത്ര ചെയ്യാം. സങ്കീർത്തനക്കാരൻ പറയുന്നു, ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വച്ചിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകത്തില്ല. പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളെ കുലുങ്ങാതെ വേഗത്തിൽ ലക്ഷ്യത്തിലെത്തുവാൻ, സുഖകരമായ യാത്ര ചെയ്യുവാൻ, സമാധാനത്തോടെ ലക്ഷ്യത്തിലെത്തുവാൻ കർത്താവ് നമ്മെ ഇടയാക്കേണ്ടതിനായി അവൻ്റെ ബലമുള്ള കരങ്ങൾ താണിരിക്കാം, ദൈവത്തിൽ ആശ്രയിക്കാം. God bless you all.